കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരത്തെ പ്രൈംമണി ഫിനാൻസ് എന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. കുലുക്കലിയാട് കോട്ടപ്പുറം ചേരിക്കുന്നിൽ വീട്ടിൽ KP Shereena 35 വയസ്സ്, പെരിന്തൽമണ്ണ പാതക്കര ചെറിയച്ചൻ വീട്ടുപടിക്കൽ വീട്ടിൽ CP Anitha 43 വയസ്സ് എന്നിവരെയാണ് ശ്രീകൃഷ്ണപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ വൈകിട്ട് 4:45ഓടെയാണ് സംഭവമുണ്ടായത്. അറസ്റ്റിലായ പ്രതികളെ റിമാൻഡ് ചെയ്തു. മാസങ്ങൾക്ക് മുന്നേ ഇതേ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ ശ്രമിച്ചവരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടായാൽ ഇത് ജീവനക്കാരുടെയും സ്ഥാപനത്തിന്റെയും നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്ന് ജീവനക്കാർ പറയുന്നു. ഇത് ഈ സ്ഥാപനത്തെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്നും ജീവനക്കാർ ആരോപിച്ചു.
വൈകുന്നേരം ഏകദേശം 4:30 മണിയോടെയാണ് രണ്ട് സ്ത്രീകൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഗോൾഡ് പണയം വെക്കാൻ വേണ്ടി വന്നത്. ഒരു വളയും ഒരു മാലയും ആയിരുന്നു. ഏകദേശം 46 ഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡ് പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങളത് പരിശോധിച്ചപ്പോഴാണ് അത് ഫേക്ക് ഗോൾഡാണെന്ന് മനസ്സിലായത്. അപ്പോൾ തന്നെ ഞങ്ങൾ പോലീസിനെ അറിയിച്ചു. പോലീസുകാർ വന്നിട്ട് ബാക്കി നടപടികൾ എടുക്കുകയാണ് ചെയ്തത്.
2 മാസം മുമ്പേ നമുക്കിതുപോലൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മളത് പോലീസിൽ അറിയിക്കും, പിന്നെ അതിന്റെ ബാക്കി നിയമ നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ ഇതിന്റെ പിന്നിൽ ഒരു റാക്കറ്റ് ഉണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്. നമ്മുടെ ബാങ്കിൽ തന്നെ ഇപ്പോൾ രണ്ടാമത്തെ ഇൻസിഡന്റാണ് വരുന്നത്.